ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു അപ്പമാണ് കേട്ടോ. വാഴയിലയിൽ ചുട്ടെടുക്കുന്ന അടയാണ് കാണിച്ചു തരുന്നത്. ഇതിന് നമ്മൾ ഓട്ടട എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ കുറേ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് കഴിക്കാനൊരാഗ്രഹം തോന്നി, എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് തേങ്ങയും ശർക്കരയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ വേണ്ടി നല്ല അടികട്ടിയുള്ള ഒരു ചട്ടി വേണം കേട്ടോ. പിന്നെ നമ്മൾ മുറിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴയിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. കയ്യിൽ ലേശം വെള്ളം മുക്കിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. അപ്പോൾ കയ്യിലധികം ഒട്ടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഫില്ലിങ്ങായിട്ട് തേങ്ങയും ശർക്കരയുമാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ലേശം ജീരകവും ഏലക്കയും കൂടി പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ശർക്കരയും തേങ്ങയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഫില്ലിങ്ങായിട്ട് വെച്ചിട്ട് ഈ ഇല രണ്ടായി ഇന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് നമ്മളിത് ചട്ടിയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചട്ടിയിൽ നമ്മൾ വേറെ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് നല്ല അടികട്ടിയുള്ള പാത്രം എടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ മടക്കി വെച്ചിരിക്കുന്ന ആ ഇല അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അധികം തീ പാടില്ല കേട്ടോ. കുറഞ്ഞ തീയിലിട്ട് ഇത് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഉള്ളു വേകാതെ പോകും, ഇല പെട്ടെന്ന് കരിഞ്ഞും പോകും. അങ്ങനെ ഞാൻ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് കൈ കൊണ്ട് തിരിച്ചും മറിച്ചും ഇടുമ്പോൾ ഡിയോൺ കുട്ടൻ എൻ്റെ ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, അമ്മേ കൈ പൊള്ളൂ കേട്ടോ, ശ്രദ്ധിക്കണേ എന്നിങ്ങനെ പറയുന്നുണ്ട് ആൾ. ഇതെല്ലാം കാണാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടയൊക്കെ നല്ല രീതിയിൽ വെന്ത് ശർക്കരയെല്ലാം ഉരുകി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അട വെന്തപ്പോൾ ഡിയോൺ കുട്ടന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് എൻ്റെ അടുത്ത് വന്നിട്ട് അടയൊക്കെ മേടിച്ചു. എന്നോട് ചോദിക്കുകയാണ് പാത്രം പിടിക്കാൻ പേടി, ചൂടുണ്ടോയെന്ന് ഓർത്തിട്ട്. ചൂടധികം ഇല്ലായിരുന്നു കേട്ടോ, ചെറിയ ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാൾ TV വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ TV-യും കണ്ട് കഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇലയൊക്കെ മാറ്റി അപ്പം മുറിച്ച് മുറിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി ചുട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ പോയി കേട്ടോ തിരിച്ച്. അവൻ അവിടെ ഇരുന്നിട്ട് അത് ഫുള്ളും കഴിച്ചു കേട്ടോ. പിന്നെ നമുക്കിത് വളരെ വേഗത്തിൽ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എല്ലാവരും വീഡിയോ കാണുന്നതെങ്കിൽ ഓടിപ്പോയി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാൻ. Tata, bye bye.